കാരണവർ വധക്കേസ് പ്രതി sherin തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ എങ്ങനെയാണ് കഴിഞ്ഞത് എന്ന സ്ഫോടനാത്മകമായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകളൊക്കെ വന്നിരുന്നു. വധശ്രമ കേസിൽ ശിക്ഷിക്കപ്പെട്ട ശിക്ഷ അനുഭവിച്ചിരുന്ന തൃശൂർ സ്വദേശിനി MS സുനിതയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. എന്തായാലും അതിൽ ചില വസ്തുതകളൊക്കെ മറഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലെ ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കാം, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഒരു തടവുകാരിനെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് തടവുകാരി സമ്മതം അവിടെ പ്രസക്തമല്ല എൻ്റെ അറിവിൽ. കാരണം തടവുകാരിയുടെ ശരിക്കും അവരുടെ അവകാശങ്ങളെ അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കപ്പെട്ടാണ് ജയിലിൽ കഴിയുന്നത് അവരുടെ.
അതെ അതെ.
പിന്നെ അവരുടെ സമ്മതത്തിന് അവിടെ പ്രസക്തിയില്ല. അപ്പോൾ ശരിക്കും അയാളും കുറ്റക്കാരനാണ്. അപ്പോൾ പിന്നെ അയാൾക്കൊന്നും അറിയേണ്ട കാര്യമില്ല. അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയത് ജയിലിൽ നിന്ന് ഇറങ്ങില്ല എന്നുകൊണ്ടാണ്. sherin അവിടെ പരോൾ ഇറങ്ങുന്ന സമയത്തൊക്കെ ഒന്ന് പറയാറുണ്ട്, ഗണേശേട്ടൻ ഗണേശേട്ടൻ എന്ന് പറയാറുണ്ട്.
ആ ഉം,
പിന്നെ ഒരു സിനിമാ നടൻ ഷിജുവിൻ്റെ പേര് പറയാറുണ്ട്.
ഉം,
ഗണേശേട്ടൻ എന്ന് പറയാറുള്ളത് നമ്മുടെ മന്ത്രി ഗണേശനെ ആയിരിക്കും എന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഉം, ഉം,
ഗണേശേട്ടൻ എന്ന് പറയാറ്. ഫോണിൻ്റെ പ്രശ്നത്തിൽ എന്നോട് sherin പറഞ്ഞത്, എനിക്കന്ന് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാൻ കഴിയാതെ വന്ന് നിന്നത്.
ഉം, ഉം,
പക്ഷേ എന്നോട് പറഞ്ഞു, സുനി, ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത് സുനി, ഞാൻ എന്നെ പുറത്തിറക്കാൻ സഹായിക്കാം, എൻ്റെ പരാതി മുന്നോട്ട് കൊണ്ടുപോകരുത്, സുനിത മാത്രമാണ് എനിക്ക് പ്രശ്നത്തിന് നിൽക്കുള്ളൂ, പ്രദീപ് സാറ് ഒരു പ്രശ്നത്തിന് നിൽക്കില്ല, പ്രദീപ് സാറായിട്ട് ഞാൻ നല്ല റിലേഷനിലാണ്, അതായത് വേറെ മറ്റു ബന്ധങ്ങളുള്ളതാണെന്നുള്ളത് sherin ശാരീരികമായി ബന്ധമുള്ളതെന്നാണ് sherin തുറന്നു പറഞ്ഞത് എന്നോട്.
ഉം, ഉം,
കാരണം പ്രദീപ് സാറായിട്ട് പ്രശ്നം നിൽക്കില്ല എന്നുള്ള അത്ര ഉറപ്പ് പറഞ്ഞത് എന്താ, എന്നോട് പ്രശ്നം അവർ ഞാൻ മാത്രമേ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളത് എന്നോട് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് അവർ തമ്മിലുള്ള അടുപ്പം പറഞ്ഞ കാരണം.
ഉം.
നേരമിരുട്ടുമ്പോൾ ഷെറിന്റെ ചൂടുപറ്റാൻ വന്നിരുന്ന ജയിൽ DIG. ഒന്ന് ആലോചിച്ചു നോക്ക്. വനിതാ ജയിലിൽ പുരുഷന്മാർ പാടില്ല എന്നതാണ് ചട്ടം എന്നിരിക്കെ ഒരു പ്രമുഖ DIG അന്ധകാലത്ത് ഷെറിന്റെ ചൂട് പിടിക്കാൻ എത്തുന്നു. ഒരു സ്ത്രീ ഏതെല്ലാം രീതിയിൽ നിയമവ്യവസ്ഥയെ അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയെ അട്ടിമറിക്കാൻ നോക്കുകയാണ്. അതായത് കോലിൽ തുണി ചുറ്റിയത് കണ്ടാലും അവിടേക്ക് ആക്രാന്തം മൂത്ത് ഓടുകയാണ് ചില ഉദ്യോഗസ്ഥർ. ഇത്തരത്തിലാണോ നീതിന്യായ വ്യവസ്ഥ മുന്നോട്ട് പോകേണ്ടത്? sherin എങ്ങനെയാണ് ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയത്, എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയത് എന്നൊക്കെ ഓർമ്മയുണ്ടാകില്ലേ? എന്നാൽ അതിലേക്കൊന്ന് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. അംഗവൈകല്യമുള്ള ബിനു ഭാസ്കര കാരണവരുമായിട്ടുള്ള വിവാഹം ഷെറിന്റെ കുടുംബത്തിന്റെ പരാധീനതകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമുള്ളതായിരുന്നു. അമേരിക്കയിലെത്തിയ ഒരു അടിച്ചുപൊളി ജീവിതം തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം. എന്നാൽ ഈ കാരണവരും ഭാര്യയും ഉൾപ്പെടെ അവിടെ തന്നെ ആയതുകൊണ്ട് ഷെറിന്റെ വഴിവിട്ട ജീവിതത്തിന് തുടക്കം കുറിക്കാനായില്ല. പക്ഷേ അപ്പോഴും അമേരിക്കയിൽ ജോലിക്ക് പോയിരുന്ന സമയത്ത് പല സാമ്പത്തിക തട്ടിപ്പുകളുമൊക്കെ ഇവർ നടത്തി. പൊറുതി മുട്ടിയതോടുകൂടി മരുമകളെയും മോനെയും അവരുടെ കൈക്കുഞ്ഞിനെയും നാട്ടിലേക്ക് കയറ്റിവിട്ടു കാരണവർ. ഇവിടെ ഷെറിനെ മേയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കാനനച്ചായിൽ തന്നെ ആടുമയ്ക്കുകയായിരുന്നു. ഇതോടെയാണ് ആ സമയത്തെ സാമൂഹിക മാധ്യമമായിട്ടുള്ള ഓർക്കുട്ട് വഴി പല വഴിവിട്ട ബന്ധങ്ങളും ഈ പറഞ്ഞ പോലെ കാനനച്ചായിൽ ആടുമേയിച്ച് sherin ഉണ്ടാക്കിയത്.
മുകളിലെ നിലയിൽ sherin ഭർത്താവിനെ കിടത്തി, താഴെ നിലയിൽ പലരെയും ആഗ്രഹപൂർത്തിക്കായി വിളിച്ചു വരുത്തി. നാട്ടിലെത്തിയ ഭാസ്കര കാരണവർ ഇതെല്ലാം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അയാളുടെ കരണത്തടിച്ചു. മാത്രമല്ല ഭാസ്കര കാരണവർ തന്നെ ഞെട്ടിപ്പോയി. ഒരാളല്ല, പലരാണ് ഷെറിനു വേണ്ടി എത്തിക്കൊണ്ടിരുന്നത്. ഇതോടെ പൊറുതിമുട്ടി ഭാസ്കര കാരണവർ ധനനിശ്ചയാധാരം മാറ്റി എഴുതി. ഇതോടെയാണ് ഷെറിനും സംഘവും ഭാസ്കര കാരണവരെ കൊല്ലുന്നത്. ഈ സംഘത്തിൽപ്പെട്ടിരുന്നത് പക്ഷെ ഷെറിന്റെ ആ സമയത്ത് ഏറ്റവും അടുത്ത് നിന്നിരുന്ന ഷെറിനുമായി ബന്ധം സ്ഥാപിച്ചിരുന്ന basith ali ഉൾപ്പെടെയുള്ളവരായിരുന്നു. എന്തായാലും ഷെറിന്റെ നോട്ടം സ്വത്തിലും തന്റെ സൗന്ദര്യത്തിലും അതുവഴി ആളെ മയക്കുന്നതിലും ആ ഒരു അടിച്ചുപൊളി ജീവിതത്തിലായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ബിനുവിനെ വിവാഹം ചെയ്തതിൽ ഒരു സഹാനുഭൂതിയോ സ്നേഹമോ കരുണയോ ഒന്നും തന്നെ ഷെറിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. സ്വന്തം ജീവിതം, സ്വന്തം അടിച്ചുപൊളി ലൈഫ്, അതായത് എങ്ങനെയെല്ലാം ഒരു മറ്റൊരു രീതിയിൽ പോയി ജീവിതത്തെ ആഘോഷമാക്കാമായിരുന്നു, ആ രീതിയിലെല്ലാം പോകാനായിരുന്നു sherin വ്യഗ്രത കൊണ്ട് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭർത്താവിനെ മുകളിൽ കിടത്തി താഴെ പലർക്കൊപ്പവും കിടപ്പറ പങ്കിട്ടതും. ഈ sherin ജയിലിനുള്ളിൽ ഉദ്യോഗസ്ഥരുടെ ചൂടുപറ്റാനും കാമം തീർക്കാനുമൊക്കെ പോയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. നോക്ക്, പുറത്തിറങ്ങുന്ന ഷെറിനെ കൂട്ടിക്കൊണ്ടുപോയ ആളുടെ പേര്, അതായത് ഏത് നേതാവാണ് കൂട്ടിക്കൊണ്ടുപോയത് എന്നൊക്കെ ഈ MS Sunitha പറയുന്നുണ്ട്. ആ നേതാവിനെ കുറിച്ച് നാട്ടുകാർക്കുള്ള മതിപ്പ് എന്താണെന്ന് പറയാതെ തന്നെ അറിയാമല്ലോ. പല കേസുകളിലും പെൺവിഷയത്തിൽ അദ്ദേഹം പെട്ടിട്ടുണ്ട്. വനിതാ ജയിലിലെ ഒരു ഉദ്യോഗസ്ഥയാണെങ്കിൽ പല ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയും നേതാക്കൾക്ക് വേണ്ടിയുമൊക്കെ ഈ ജയിൽ സമയം കഴിഞ്ഞുള്ള സമയത്ത് ഇവിടുത്തെ തടവുകാരികളെ കാഴ്ചവെക്കുകയുമൊക്കെ ചെയ്തിരുന്നു എന്ന വെളിപ്പെടുത്തൽ കൂടി സുനിത നടത്തുന്നുണ്ട്. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ ഇത്തരം കാര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നത് ആദ്യമായിട്ടല്ല സമൂഹം കേൾക്കുന്നത്. പക്ഷെ ഒന്ന് ഓർക്കണം, ഒന്ന് ഒച്ച വെച്ചാൽ പോലും അവർക്ക് അവിടെ ആരും തുണയ്ക്ക് എത്താനില്ല. തെറ്റു ചെയ്തവർ ആയിരിക്കാം, നിയമമനുസരിച്ച് ശിക്ഷിക്കപ്പെട്ടവർ ആയിരിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള ചൂഷണം നമ്മുടെയൊക്കെ മുൻപിൽ പച്ചയ്ക്ക് തുറന്നു വയ്ക്കപ്പെടുകയാണ് ചെയ്തത് ഈ ഒരു കാര്യത്തോടുകൂടി. ഷെറിനാണെങ്കിൽ ജയിലിലെ ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല. 3 നേരവും സുഭിക്ഷമായി പുറത്തുനിന്ന് ജയിൽ അധികൃതർ ഭക്ഷണം എത്തിക്കും. സ്വന്തം ഫോണാണെങ്കിൽ യഥേഷ്ടം ഉപയോഗിക്കും. അതിനൊന്നും ആരും തടഞ്ഞിരുന്നില്ല. അന്നത്തെ ജയിൽ വകുപ്പ് ഉന്നതനുമായിട്ടുമൊക്കെ ഉന്നത രാഷ്ട്രീയ പ്രവർത്തകനുമായിട്ടുമൊക്കെ ഷെറിന് അടുത്ത ബന്ധമായിരുന്നു. അതൊക്കെ ഇവർ തുറന്നു പറയുന്നുണ്ട്. തടവുകാരുടെ വസ്ത്രത്തിന് പകരം വെള്ളത്തുണി പുറത്ത് നിന്ന് എത്തിച്ച് സ്വന്തമായി തയ്ച്ചെടുത്ത വസ്ത്രമാണ് sherin ധരിച്ചിരുന്നത്. 6ഓ 7ഓ ജോഡി വസ്ത്രങ്ങൾ സ്വന്തമായിട്ടുണ്ടായിരുന്നു. വില കൂടിയ മേക്കപ്പ് സാധനങ്ങളൊക്കെ സെല്ലിലെത്തിച്ചു കൊടുത്തു.
അതായത് ഈ സുനിത നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വട്ടം സെൽ റെയ്ഡ് ചെയ്തിരുന്നു. അപ്പോൾ 10,000-ത്തോളം രൂപ വില വരുന്ന മേക്കപ്പ് സാധനങ്ങളാണ് ലഭിച്ചത്. ഷെറിന് മാത്രം സെല്ലിൽ കിടക്ക, തലയിണ, കിടക്കവിരികൾ എന്നിവയൊക്കെ ഒരുപാടായിട്ടുണ്ടായിരുന്നു. ജയിൽ ഓഫീസിൽ നിന്ന് സെല്ലിലേക്ക് നടക്കുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ കുട പോലും അനുവദിച്ചു. അതൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. 2013-ന് ശേഷമുള്ള സമയത്താണ് സുനിതയും ഷെറിനും അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഒരുമിച്ചുണ്ടായിരുന്നത്. സുനിതയോട് ഇവർ ചെന്ന് ബെഗ് ചെയ്തിട്ടുണ്ട്. കാരണം ഷെറിന് വേണ്ടിയിരുന്നത് പുറത്തിറങ്ങുക എന്നുള്ളതാണ്. പക്ഷേ സുനിതയാണെങ്കിൽ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെതിരെയെല്ലാം പ്രതികരിക്കുകയും ചെയ്തു. മറ്റാരും ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് സുനിതയുടെ അടുത്ത് sherin പറഞ്ഞു, എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് എനിക്ക് ഉള്ള ഒരു സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നത്? എനിക്ക് ഈ ഒരു സാറുമായിട്ടും ഈ നേതാവുമായിട്ടുമൊക്കെ വളരെ നല്ല ബന്ധമാണ്. നല്ല ബന്ധം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ശാരീരിക ബന്ധം ഉൾപ്പെടെയുള്ളവ നടത്തുന്നുണ്ട്. അവർ എനിക്കൊപ്പമേ നിൽക്കുകയുള്ളൂ, സുനിതയ്ക്കൊപ്പം നിൽക്കില്ല എന്നൊക്കെ ഈ sherin സുനിതയോട് തുറന്നു പറയുകയും ചെയ്തു. എന്തായാലും ഈ ഷെറിന്റെ തൊട്ടടുത്ത സെല്ലിലാണ് സുനിതയുടെ സെല്ലുണ്ടായിരുന്നത്. മാത്രമല്ല പല ദിവസങ്ങളിലുമൊക്കെ രാത്രി 7 മണിക്ക് ശേഷമാണ് ഷെറിനെ സെല്ലിൽ നിന്ന് പുറത്ത് കൊണ്ടുപോകാറുള്ളത്. അതേതാണ്ട് ഒരു 2 മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷം ഇവർ തിരികെ വരാനുള്ള സാധ്യതയുള്ളൂ. അതുവരെ ഇവർ വേണ്ടപ്പെട്ടവർക്കൊക്കെ വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുകയാണ്. ഈ പറയുന്ന DIG ഉൾപ്പെടെയുള്ളവരാണ് ഈ സമയത്ത് പതിവായി എത്തിക്കൊണ്ടിരുന്നതും. ഷെറിനെതിരെ കൊലക്കുറ്റത്തിന് പുറമെ കവർച്ചാ കുറ്റവും കൂടിയുണ്ട്. അങ്ങനെയുള്ളവർക്ക് പരോളിന് നിയന്ത്രണമുണ്ട്. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഷെറിന് പരോളും നൽകി. ഇത് വിവരാവകാശ പ്രകാരം ചോദിച്ച് മനസ്സിലാക്കിയതോടുകൂടി ഷെറിന് സൗകര്യങ്ങൾ നൽകിയതിന് ജയിലിലെ 2 ഉദ്യോഗസ്ഥരെ സെൻകുമാർ സ്ഥലം മാറ്റുകയും ചെയ്തു. പക്ഷേ അത് താൽക്കാലികമായ ഒരു നടപടി മാത്രമായിരുന്നു. സുനിത വീണ്ടും വിവരാവകാശ നിയമപ്രകാരം കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഷെറിനെ അട്ടക്കുളങ്ങരയിൽ നിന്ന് വിയൂരിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. 20 വർഷത്തിലേറെയായി ജയിലിൽ കഴിയുന്ന 5ഓ 6ഓ സ്ത്രീ തടവുകാരുണ്ട്. അതിൽ കണ്ണിന് കാഴ്ചയില്ലാത്തവർ വരെയുണ്ട്. അവർക്കൊന്നും ഇളവ് ഇതുവരെ ലഭിച്ചിട്ടില്ല. sherin ഇറങ്ങുന്നതിലൊന്നും പരാതി നമുക്ക് പറയാനില്ല. പക്ഷേ 20 വർഷമായിട്ടൊക്കെ ജയിലിൽ കിടക്കുന്നവരുണ്ട് എന്ന് പറയുമ്പോൾ അവർക്കും കൂടി ഇളവൊക്കെ ലഭിക്കേണ്ടതല്ലേ എന്നുള്ളതാണ് നമ്മൾ ഈ ഉദ്യോഗസ്ഥരോടും നേതാക്കളോടുമൊക്കെ മുന്നിൽ വെക്കുന്ന ചോദ്യം.